ഇരിക്കുമ്പോൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും കുമ്പസാരിക്കണം. വ്യക്തം, കൃത്യം, ഈ രണ്ട് വാക്ക് പ്രധാനപ്പെട്ടതാണ്. എന്താണെന്നറിയാമോ? അതായത് ഞാനൊരു മോഷണം നടത്തി. പറയണ പാപം മോഷണമാണ്. ഓക്കെ, എടുത്തത് മുട്ടുസൂചിയാണോ 50,000 രൂപയാണോ എന്ന് ഉറപ്പില്ല. അപ്പം അതുകൊണ്ട് എന്താ എടുത്തത്, അതിൻ്റെ ഗ്രാവിറ്റി എന്താണ്, ആ പാപത്തിൻ്റെ വലിപ്പം എന്താണെന്ന് കൃത്യമായിട്ട് പറയണം കുമ്പസാരക്കൂട്ടിന്. ഇനി വേറൊരു കാര്യം, നിങ്ങൾ എവിടെ ചെന്നാലും ഈ ചൂണ്ടണ പരിപാടി നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കുക. ഇത് ജനിച്ചപ്പോൾ തൊട്ട് കൂടപ്പുറപ്പായിട്ട് കിട്ടിയ ശീലമാണെന്ന് വിചാരിക്കുക. അത് കുമ്പസാരക്കൂട്ടി പറയണം. അതായത് വല്ലപ്പോഴും ചെയ്യണമെങ്കിൽ അങ്ങനെ പറയണം, എപ്പോഴും ചെയ്താണെങ്കിൽ അങ്ങനെ പറഞ്ഞ് തന്നെ കുമ്പസാരിക്കണം. പറയാം ഹാലേലുയ, ഹാലേലുയ. നിങ്ങൾ ചെയ്യുന്ന കാര്യമല്ല, ഞാൻ ചുമ്മാ പറയണേ നിങ്ങൾ കേട്ടോ. ഇനി കുമ്പസാരക്കൂടെന്ന് പറയണത് നിങ്ങളുടെ മലയാളത്തിൻ്റെ എക്സാം ഹോളല്ല. ഹാലേലുയ. കുമ്പസാരക്കൂടെന്ന് പറയുന്നത് നിങ്ങളുടെ മലയാളത്തിൻ്റെ, നിങ്ങളുടെ പ്രാവീണ്യം, നിങ്ങളുടെ ഭാഷയിലുള്ള നിങ്ങളുടെ ഗ്രാഹ്യം അറിയാനായിട്ടുള്ള ടെസ്റ്റ് പേപ്പർ നടക്കുന്ന സ്ഥലമല്ല. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ഏറ്റവും പോളിഷ്ഡ് ആയിട്ടുള്ള മലയാളം, ഏറ്റവും സാഹിത്യ ഭാഷയിൽ സംസാരിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. തമ്പുരാൻ നോക്കുന്നത് ഭാഷാശുദ്ധിയല്ല, ഹൃദയത്തിൻ്റെ തുറവിയാണ് തമ്പുരാന് പ്രധാനം. അപ്പം അതുകൊണ്ട് കുമ്പസാരിക്കാൻ ചെന്നിട്ട് ഇതുവരെയും കേട്ടിട്ടില്ലാത്ത, നമ്മൾ കുർബാനയ്ക്കൊക്കെ ഇൻട്രൊഡക്ഷൻ പറയണ പോലെയാണ് ചില സമയത്ത് കുമ്പസാരക്കൂട്ടി വന്നിട്ട് വളരെ പോളിഷ്ഡായിട്ട് മറ്റേ കവികൾ തോറ്റു പോകുന്നത് ആലങ്കാരികമായിട്ടൊക്കെ. അഭ്യാസമൊന്നും വേണ്ട, പാപങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. അലങ്കാരം തൊങ്ങലും പൊടിക്കലൊന്നും വേണ്ട, തൊങ്ങലൊന്നും അലങ്കാരങ്ങളൊന്നും വേണ്ട, പാപങ്ങൾ ഏറ്റു പറയുക. പറയാം ഹാലേലുയ, ഹാലേലുയ. ഇനി കുമ്പസാരക്കൂട്ടിൽ കഥ പറയരുത്, കഥ പറയരുത്. എന്തുകൊണ്ടാണ് അച്ഛനിങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ചെന്നിരുന്നിട്ട് അച്ഛാ അതേ അന്ന് അങ്ങനെ അവിടെ പോയപ്പോൾ ഇങ്ങനെ ഇല്ല, എന്താണോ ഉള്ളത് അത് പറയുക. നിങ്ങൾ പോയ വഴിയും നിങ്ങൾ ചെന്ന ഇടത്തിൻ്റെ വിശേഷങ്ങളോ ടൂറ് പറയാനുള്ള സ്ഥലമല്ല കുമ്പസാരക്കൂട് എന്ന് എങ്ങനെ ഒന്നുമില്ല. കാര്യം പറയുക, പാപങ്ങൾ പറഞ്ഞിട്ട് പോരുക. പറയുമ്പോൾ ഹാലേലുയ. ഓക്കെ, ചില കാര്യങ്ങൾ കൃത്യമാണല്ലോ. ഇനി ഇത് ഈ കുമ്പസാരത്തിനല്ല കേട്ടോ, എന്നും ഓർത്തിരിക്കേണ്ട കാര്യമാണ് അച്ഛൻ പറയണത്. ഓക്കെ, അത് കഥ പറയാതെ ശ്രദ്ധിക്കുക.